എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബാക്കി വന്ന whipping cream വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കേക്ക് ചെയ്തതിന് ശേഷം ബീറ്റ് ചെയ്ത ക്രീം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു pudding തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു ഫസ്റ്റ് ലെയർ തയ്യാറാക്കാൻ വേണ്ടി പഞ്ചസാര നമുക്കൊന്ന് ക്യാരമൽ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ക്യാരമൽ സിറപ്പ് തയ്യാറാക്കിയെടുക്കണേ. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏതാണ് pudding തയ്യാറാക്കുന്ന പാത്രം അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കേക്ക് തയ്യാറാക്കുന്ന ഒരു ട്രേ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ചൂടോട് തന്നെ ഈ ക്യാരമൽ സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൽ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണേ. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഏത്തപ്പഴം വേണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് നോർമൽ ഇടത്തരം വലുപ്പമുള്ള ഒരു കോഴിമുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് ഏത്തപ്പഴം ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഏത്തപ്പഴം, ഒരു മീഡിയം സൈസ് ഏത്തപ്പഴമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പുഡിങ്ങിന്. പിന്നെ നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഏലക്ക എടുത്തിട്ട് അതിനകത്ത് കുരു മാത്രമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല, കാരണം വൈറ്റ് ചോക്ലേറ്റ് നല്ല മധുരം ഉണ്ടല്ലോ, അപ്പോൾ അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ വിപ്പിംഗ് ക്രീമും ഉണ്ടല്ലോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് whipping cream, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന whipping cream അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അളവ് പറയുവാണെങ്കിൽ 250 ml കപ്പിൽ ഒരു കപ്പ് ക്രീമുണ്ട്. അതായത് ബീറ്റ് ചെയ്തിട്ടുള്ള ഈ ക്രീമാണ് 250 ml കപ്പിൽ ഒരു കപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും ക്രീം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഏത്തപ്പഴമൊക്കെ ഒന്നും കട്ട കെട്ടാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് വേണം നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മളിവിടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ pudding തയ്യാറാക്കുന്ന ആ ട്രേയുടെ മുകളിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം തരികളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ടുള്ള ബാറ്റർ നമുക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് വീണ് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു ആവി വരാൻ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഈ പുഡിങ്ങിൻ്റെ ട്രേ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് മൂടിയിട്ട് 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ pudding ഇവിടെ സെറ്റായിട്ട് വരുവേ. ഇനി നമുക്കിത് പുറത്തെടുത്തിട്ട് ചൂടൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് സൈഡിൽ നിന്നൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ സൈഡിൽ നിന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വിടുവിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് കമത്തി എടുക്കാവുന്നതാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പം ബാക്കി വരുന്ന whipping cream ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വളരെ ടേസ്റ്റിയായിട്ടൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കൂടിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്കിത് ട്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആർക്കും മനസ്സിലാവത്തില്ല ഇത് whipping cream വെച്ചിട്ടാണ് നമ്മൾ ചെയ്തതെന്നുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈ pudding ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.